ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തോഷിബ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ തേർട്ടി ടു ആൻഡ്രോയിഡ് ടി വിയുടെ ഡിസ്പ്ലേ മാറുന്നതായിട്ടാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഡിസ്പ്ലേ മാറുന്നത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തുടക്കത്തിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഡിസ്പ്ലേ പിക്ചറൊന്നും വരുന്നില്ല. അതുപോലെ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ഇങ്ങനെ വെർട്ടിക്കലായിട്ട് സെൻറ്ററിൽ ബാർസ് വരും. അപ്പോൾ ഇങ്ങനത്തെ കംപ്ലൈൻറ്റുകൾ ഒരുപാട് ടി വികളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നിങ്ങളുടെ ടി വിയിൽ ചിലപ്പോൾ വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതിനെന്താണ് പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ, അല്ലെങ്കിൽ എന്തുകൊണ്ട് വരുന്നതാണ് നമ്മൾ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ എങ്ങനെയാണ് നല്ല ടി വി പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനത്തെ ഡിസ്പ്ലേ ആണ് നമ്മുടെ ടി വിയിൽ കുറേ കാലം ലൈഫ് കിട്ടുന്നതൊക്കെയാണ് വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു ടി വിയുടെ കംപ്ലൈൻറ്റ് നിങ്ങൾ കണ്ടു, ഇവിടെ വെർട്ടിക്കലായിട്ടുള്ള ബാർസാണ്. അപ്പോൾ ഇത്തരത്തിൽ കംപ്ലൈൻറ്റ് വരുന്നത് ഡിസ്പ്ലേ ഷോർട്ട് ആകുമ്പോഴൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ ആൾറെഡി രണ്ട് വർഷം അല്ലെങ്കിൽ രണ്ടര വർഷത്തോളം വർക്ക് ചെയ്തിട്ടാണ് ഈ കംപ്ലൈൻറ്റ് ആയിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത് ഈ ഇതിനകത്തുള്ള ഡിസ്പ്ലേ മാറി ഡിസ്പ്ലേ വേറൊരു ബ്രാൻഡ് ഡിസ്പ്ലേ ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ എല്ലാ വീഡിയോസിലും കാണിക്കുന്നത് ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ എൽ ജി അല്ലെങ്കിൽ ബി ഒയുടെ ഡിസ്പ്ലേ ആണ് യൂസ് ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ നമുക്ക് എൽ ജിയും ബി ഒയും യൂസ് ചെയ്യാൻ പറ്റില്ല. അതിന് കാരണമാണ് ഇവിടെ ആദ്യം കാണിക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഒരു കംപ്ലൈൻ്റ് ആയിട്ടുള്ള എൽ ജിയുടെ ഡിസ്പ്ലേ ഇതിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു ബോഡി ഒന്ന് മെറ്റൽ ബോഡി ആയതുകൊണ്ട് തന്നെ ഇതിനകത്തോട്ട് ഈ ഡിസ്പ്ലേ ഇരിക്കില്ല. കാരണം സാധാരണ ഡിസ്പ്ലേയേക്കാളും കുറച്ച് സൈസ് കൂടുതലാണ് ഈ ബി ഒ അല്ലെങ്കിൽ എൽ ജി എന്ന് പറയുന്ന ബ്രാൻഡുകളുടെ ഡിസ്പ്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ടി വിയിൽ നമുക്ക് ഈ ഒരു ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റില്ല. അതായത് ഇത് കാണാൻ നിങ്ങൾക്ക് ആ ഫ്രെയിമിനെ പുറത്തോട്ടാണ് ഇതിൻ്റെ എഡ്ജുകൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്കൊരിക്കലും അത് കട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഗ്രൈൻഡ് ചെയ്യാനൊന്നും പറ്റില്ല. പ്ലാസ്റ്റിക് ബോഡി വരുന്ന ചില ഫ്രെയിംലെസ് ടി വികളിൽ നമുക്ക് ഇത്തരത്തിൽ കുറച്ച് ഗ്രൈൻഡ് ചെയ്തിട്ട് ഡിസ്പ്ലേ ഉള്ളിൽ കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റാറുണ്ട്. പക്ഷേ ഇവിടെ മെറ്റൽ ബോഡി ആയതുകൊണ്ട് നമുക്ക് അതിനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഈ ഒരു ടി വിയിൽ നമുക്ക് എൽ ജി അല്ലെങ്കിൽ ബി ഒ എന്ന് പറയുന്ന ഹാർഡ് ഹാർഡ് പാനൽ അല്ലെങ്കിൽ A plus grade display upgrade ചെയ്യാൻ പറ്റില്ല. പക്ഷേ എന്നാലും നമ്മളിവിടെ ഈ ഒരു ഇതിനകത്തുള്ള നിലവിലുള്ള ഡിസ്പ്ലേ മാറ്റി കുറച്ചുകൂടെയൊക്കെ ഒരു രണ്ടര വർഷം ഈ ഡിസ്പ്ലേ കിട്ടിയിട്ടുള്ളൂ എങ്കിലും കുറച്ചുകൂടെയൊക്കെ ലൈഫ് കൂടുതലുള്ള ഒരു ഡിസ്പ്ലേ ആണ് നമ്മളിവിടെ മാറിയിടാൻ പോകുന്നത്. അപ്പോൾ ഈ ഇതിനകത്ത് കിടക്കുന്നത് വി എ പാനലാണ്. നമ്മളിവിടെ റീപ്ലേസ് ചെയ്യുന്നത് വി എ പാനലാണ്. വി എ പാനലിൽ ബി ഒ ഇ അല്ലെങ്കിൽ എൽ ജിയുടെ I P S technology ഡിസ്പ്ലേനെ compare ചെയ്യുമ്പോൾ ലൈഫ് വളരെ കുറവാണ്. പക്ഷേ ഇവിടെ നമുക്ക് ആ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഇവിടെ നമ്മൾ സെയിം വി എ പാനൽ തന്നെ അല്ലെങ്കിൽ അതേ ടൈപ്പ് ഡിസ്പ്ലേ തന്നെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും സർവീസ് റിലേറ്റഡ് ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ലൊക്കേഷൻ വന്ന് കൊച്ചിയിലെ കടവന്ത്രയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മൾ ആ ടി വിയുടെ ബാക്ക് കവർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിനെ കാണുന്ന മദർ ബോർഡ്. കോംബോ ബോർഡാണ് വരുന്നത്. ഒരു ആൻഡ്രോയിഡ് ടി വി ആണ്. അപ്പോൾ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഈ മോഡലിൽ യൂസ് ചെയ്തിട്ടുള്ളത് പി ടി പാനൽ എന്ന് പറഞ്ഞൊരു പാനലാണ്. സിംഗിൾ കോഫ് വരുന്ന പി ടി പാനലാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. പൊതുവേ ഇത്തരത്തിലുള്ള പാനലുകളാണ് സാംസങ്ങിൻ്റെയൊക്കെ ഫിഫ്റ്റി ഇഞ്ചിലും അതുപോലെ അമ്പത് ഇഞ്ചിലും നാൽപ്പത്തി മൂന്നിലൊക്കെ പൊതുവേ കംപ്ലയിൻസ് കൂടുതലുള്ള മോഡലിൽ കണ്ടുവരാറുള്ളത്. അപ്പോൾ ഇത് വി എ പാനലുകളാണ് കൂടുതൽ വരുന്നത്. പക്ഷേ ഇപ്പോൾ വരുന്ന ഫോർ കെ ടി വികളിൽ കുറച്ചധികം കംപ്ലയിൻറ്റുകൾ വി എ പാനലുകൾക്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫോർ കെയിൽ കൂടുതലും അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ബി ഒ എൽ ജി ഒക്കെ ചെയ്യുന്നത്. എച്ച് ഡിയിലേക്ക് വരുമ്പോഴും ഇപ്പോൾ നിലവിലും ആ ഒരു വി എ പാനലുകളാണ് ഏറ്റവും കുറഞ്ഞ, അല്ലെങ്കിൽ ഓൺലൈനിലൊക്കെ സെയിൽ ചെയ്യുന്ന Thomson, Kodak, Realme, one plus അത്തരം ടി വികളിലൊക്കെ കാണാറുള്ളത്. അപ്പോൾ ആ ടി വികളൊക്കെ കറക്റ്റ് ഒരു ഒന്നര രണ്ട് വർഷമൊക്കെ ആകുമ്പോൾ ഡിസ്പ്ലേ പോയിട്ട് ഒരുപാട് വന്നിട്ടുണ്ട്.
അപ്പോൾ അതിൽ റിയൽമി പോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ഫ്രെയിം വരുന്ന ഫ്രെയിംലെസ് ടി വികളിൽ നമുക്ക് ഡിസ്പ്ലേ എൽ ജിയിലേക്ക് ഇടാൻ പറ്റിയിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ നമ്മൾ ചാനൽ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാൻ താല്പര്യമുള്ളവർക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത്, ഇതിനകത്ത് നമുക്ക് എൽ ജി അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റില്ല. അതിന് പറ്റാത്തതിൻ്റെ കാരണം ആ ഡിസ്പ്ലേ അതിനകത്ത് ഇരിക്കില്ല, ഫിറ്റായിട്ട് ഇരിക്കില്ല എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ എൽ ജി ചെയ്യുക അല്ലെങ്കിൽ എ പ്ലസ് ഗ്രേഡ് ഡിസ്പ്ലേ ആയിട്ടുള്ള എൽ ജിയോ ബി ഒ ഇതിനകത്ത് ചെയ്യാത്തത്. പകരം ഇവിടെ നമ്മൾ മാറി ഇതിനകത്ത് വി എ പാനലിനാണ് നമ്മൾ റീപ്ലേസ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം നിലവിലുള്ള ഡിസ്പ്ലേ കുറച്ചുകൂടി സ്ലൈറ്റ്ലി കുറച്ചുകൂടെയൊക്കെ ബെറ്റർ ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ് നമ്മളിവിടെ രണ്ടാമത് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മളിതിൻ്റെ ഫ്രെയിമും അത് ആ ഡിസ്പ്ലേ ഒക്കെ കംപ്ലീറ്റ് റിമൂവ് ചെയ്യാൻ പോകണം, അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ പലരുടെയും ഡൗട്ടാണ്, അപ്പോൾ ഏതാണ് നല്ല ടി വി, അപ്പോൾ ഏത് ടി വി വാങ്ങും ഇപ്പോഴത്തെ കാലത്ത്? Branded ടി വി വാങ്ങിച്ചിട്ടും ഇതേ അവസ്ഥയാണ്, ഡിസ്പ്ലേ പോകുന്നു. സാംസങ്ങിൻ്റെയൊക്കെ സാംസങ്ങിൻ്റെയൊക്കെ സിംഗിൾ കോഫ് പാനൽ വരുന്ന സാംസങ്ങിൻ്റെ ടി വികൾ അതുപോലെ അതന്നെ ഒരുപാട് ബ്രാൻഡുകൾ യൂസ് ചെയ്യുന്നുണ്ട്. ഈ കുറഞ്ഞ അല്ലെങ്കിൽ വില കുറഞ്ഞ ടി വികളിലൊക്കെ അതന്നെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം ഡിസ്പ്ലേകളാണ് നമ്മൾ കൂടുതലും ഇങ്ങനെ പിക്ചർ പോയിട്ടും ഷോർട്ടായിട്ടൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ സാംസങ്ങിൻ്റെ എല്ലാ മോഡലുകളും നല്ലതല്ല. അപ്പോൾ ഏത് ടി വി വാങ്ങിക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ ഡിസ്പ്ലേ മസ്റ്റായിട്ടും ചെക്ക് ചെയ്യുക. അതായത് ഹാർഡ് പാനലാണോ അല്ലെങ്കിൽ എൽ ജിയുടെ I P S ടെക്നോളജിയുള്ള ഡിസ്പ്ലേ ആണോ എന്ന് ചെക്ക് ചെയ്യുക. നിലവിലുള്ളതിൽ കുറച്ചുകൂടെ ലൈഫ് കൂടുതലുള്ള ഡിസ്പ്ലേ ഈ രണ്ടുമാണ്, ബി ഒ ഇ അല്ലെങ്കിൽ എ പ്ലസ് ഗ്രേഡ് ഡിസ്പ്ലേ, അതും അല്ലെങ്കിൽ എൽ ജിയുടെ I P S. അപ്പോൾ ഈ ഡിസ്പ്ലേകളുള്ള ടി വികളാണെങ്കിൽ നിങ്ങൾക്ക് ബ്രാൻഡ് നോക്കാതെ വാങ്ങിച്ചാൽ പോലും നിങ്ങൾക്ക് കുറച്ചധികം നാൾ ലൈഫ് കിട്ടും. അപ്പോൾ കണ്ണടച്ചൊരു ബ്രാൻഡിനെ നിങ്ങൾ പോയി വാങ്ങിക്കാതിരിക്കുക. വില കൂടുതലായതുകൊണ്ട് നല്ലതാവണമെന്നില്ല. അതിനകത്ത് ഉപയോഗിക്കുന്ന പാർട്സുകളും അതിനുപയോഗിച്ചിരിക്കുന്ന ഡിസ്പ്ലേകളാണ് അതിൻ്റെ ക്വാളിറ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കലും ഒരു ബ്രാൻഡ് വാല്യൂ ഉള്ളതുകൊണ്ടോ അല്ലെങ്കിൽ അതിന് ഒരുപാട് പ്രൈസ് ആയതുകൊണ്ടോ ഒരിക്കലും നല്ല ടി വി ആവണമെന്നില്ല. മെയിനായിട്ടൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഡിസ്പ്ലേ ഹാർഡ് പാനലാണോ അല്ലെങ്കിൽ നല്ല ഡിസ്പ്ലേ ആണോ ചെക്ക് ചെയ്യുക. അതെങ്ങനെയൊക്കെയാണ് ചെക്ക് ചെയ്യേണ്ടത് നമ്മൾ എല്ലാ വീഡിയോസിലും പറയുന്നതാണെങ്കിലും ഇതിലും കാണിക്കുന്നുണ്ട്. നമുക്ക് ഡിസ്പ്ലേയുടെ പുറമേയുള്ള ലേബലുകൾ, അതിനകത്തുള്ള ബാർ കോഡുകൾ സ്കാൻ ചെയ്തുകൊണ്ട് ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് ഏതാണ് ഡിസ്പ്ലേ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇനി അതും ഇല്ലെങ്കിൽ നമുക്ക് അതൊന്നും ഇല്ലെങ്കിൽ പോലും വിരലുകൊണ്ട് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഹാർഡാണോ അല്ലെങ്കിൽ അതിൻ്റെ ലൈറ്റുകളൊക്കെ അങ്ങനെ മാറി വരുന്നുണ്ടോ എന്നില്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ടും അങ്ങനെ ഡിസ്പ്ലേ നമുക്ക് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ ടി വി പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഓഫറുകൾ കണ്ട് കുറഞ്ഞ റേറ്റിന് ടി വി എടുക്കുന്നവരാണ് കൂടുതലും ശ്രദ്ധിക്കേണ്ടത്. കാരണം നിങ്ങളൊരു രണ്ട് വർഷത്തേക്കൊക്കെ മാത്രമാണ് ടി വി നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ഓഫറിന് വില കുറഞ്ഞ ടി വികൾ എടുക്കാം. പക്ഷേ വീണ്ടും രണ്ട് കൊല്ലം കഴിയുമ്പോൾ നിങ്ങൾ ആ ഡിസ്പ്ലേ മാറുന്ന ടി വിയുടെ ഒരു അറുപത് ശതമാനം അല്ലെങ്കിൽ എഴുപത് ശതമാനം പൈസ വീണ്ടും നിങ്ങളതിനകത്ത് സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആദ്യം തന്നെ പർച്ചേസ് ചെയ്യുമ്പോൾ കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ ഉള്ള ടി വികൾ വാങ്ങിക്കുകയാണെങ്കിൽ കുറച്ചധികം നാൾ നിങ്ങൾക്ക് ഒരു അഞ്ച് വർഷമൊക്കെ എന്തായാലും മിനിമം ലൈഫ് കിട്ടുന്ന ടി വികൾ വാങ്ങിക്കുകയാണ് കുറച്ചുകൂടെ ബെറ്റർ. ഇവിടെ നമ്മൾ അതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ റിമൂവ് ചെയ്ത് അതിനകത്തുള്ള ഡബിൾ സൈഡ് ടാപ്പിൻ്റെ ആ ഒരു ബാക്കി വരുന്നതൊക്കെ നമ്മൾ അതിന് ഫ്രെയിമിൽ നിന്ന് ഇളക്കി കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു ബാക്ക് ലൈറ്റൊക്കെ ഓണാക്കി നോക്കി വേറെ പാടുകളോ എന്തെങ്കിലും ഉണ്ടോ ചെക്ക് ചെയ്തു. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് അതിൻ്റെ ബോർഡിൽ നമ്മളൊരു എൽ ജി ഡിസ്പ്ലേ വെറുതെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. എൽ ജി ഡിസ്പ്ലേയിലെ അല്ലെങ്കിൽ നല്ല ഡിസ്പ്ലേ എങ്ങനെയാണ് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെ അത് നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റും നല്ല ഡിസ്പ്ലേ എന്നുള്ള ടി വി ഓണായിട്ട് വരുമ്പോൾ അതെങ്ങനെയാണ് നല്ല ഡിസ്പ്ലേ തിരിച്ചറിയാന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ എൽ ജിയുടെ ടീക്കോൺ ബോർഡ് ഈ ഒരു മദർ ബോർഡിലോട്ട് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ഒരു കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ എൽ ജിയുടെ display I P S display അവിടെ കണക്ട് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഡിസ്പ്ലേ നമുക്ക് ഈ ടി വിയിൽ ഇടാൻ പറ്റില്ല, കാരണം ഫ്രെയിം കുറച്ച് ചെറുതായതുകൊണ്ട് ഡിസ്പ്ലേ കുറച്ച്, അതായത് ഇതിനകത്ത് ഉണ്ടായിരുന്ന ഡിസ്പ്ലേ കുറച്ച് സൈസ് വ്യത്യാസമുണ്ട്. അപ്പോൾ എൽ ജിയുടെ ഡിസ്പ്ലേനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് വലുതാണ്. അതുകൊണ്ടാണ് ഈ ഡിസ്പ്ലേ ഇവിടെ നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റാത്തത്. നമ്മളിവിടെ ആ ഒരു സ്കേലാർ ബോർഡ് ആ മദർ ബോർഡായിട്ട് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ടി വി ഒന്ന് ഓൺ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്കവിടെ കാണാം അതിൻ്റെ സൈഡൊക്കെ കറക്റ്റ് ടൈറ്റായിട്ടായിരിക്കണം. അപ്പോൾ ഇതൊരിക്കലും നമുക്ക് ഇതിനകത്ത് ഫിക്സ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഡിസ്പ്ലേ ഇതിനകത്ത് യൂസ് ചെയ്യാത്തത്. ഇതിപ്പോൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇതിനകത്ത് കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ ആ സ്കേലാർ ബോർഡ് കണക്ട് ചെയ്തിട്ട് ടി വി ഒന്ന് ഓൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ തോഷിബ എന്നുള്ള ആ ലോഗോ ഒക്കെ ഇപ്പോൾ നമുക്കിവിടെ കാണാം. ഇൻവേർട്ടഡ് ആയിട്ടാണ്, അത് മിറർ ഓപ്ഷനായിട്ടാണ് ഈ മോഡലിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഡിസ്പ്ലേ സെലക്ട് ചെയ്യുന്നുള്ള ഇവിടെ കാണിക്കുന്നത്. നല്ല ഡിസ്പ്ലേ ഇത്തരത്തിൽ വിരലുകൊണ്ട് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അകത്തുള്ള ബാക്ക് ലൈറ്റ് ടി വിയിൽ പുറത്ത് വരില്ല ഇങ്ങനെ ടാപ്പ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ പുറത്ത് വരില്ല എന്നുണ്ടെങ്കിൽ നല്ല ഡിസ്പ്ലേ ആയിരിക്കും, കുറച്ചുകൂടെ ഹാർഡായിട്ടുള്ള ഡിസ്പ്ലേകളായിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ നമുക്ക് നല്ല ഡിസ്പ്ലേ സെലക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഡിസ്പ്ലേ കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇതിനകത്ത് നമ്മൾ പുതിയ ഡിസ്പ്ലേ ഇടാൻ പോവുകയാണ്. അപ്പോൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത് നമ്മൾ ഈ പറഞ്ഞ പോലെ വി എ പാനൽ തന്നെയാണ്. അത് എൽ ജിയുടെ I P S അല്ലെങ്കിൽ B O E panel use ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം പറഞ്ഞു, സൈസിൽ അതിനകത്തോട്ട് ഇരിക്കില്ല, ഈ ഒരു ക്യാബിനിൽ ആ ഡിസ്പ്ലേ നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റില്ല. നെക്സ്റ്റ് നമ്മൾ അതിനകത്ത് ഡിസ്പ്ലേ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡബിൾ സൈഡ് ടേപ്പും ഫ്രെയിമിൽ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടേപ്പ് കറക്റ്റായിട്ട് പഴയ ടേപ്പ് അതിൽ നിന്ന് റിമൂവ് ചെയ്ത് എടുത്തിട്ട് ആണ് നമ്മളിവിടെ പുതിയ ടേപ്പ് ഒട്ടിക്കുന്നത്. കാരണം അത് കറക്റ്റായിട്ട് ഒട്ടിയില്ലാന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ ഇളകി താഴെ വീഴും. അതുപോലെ എല്ലാ വി എ പാനലുകളും മോശമാണെന്ന് ഒരിക്കലും പറഞ്ഞില്ല. കാരണം മുമ്പുണ്ടായിരുന്ന പലവിധം ഒരുവിധം ടി വികളിലൊക്കെ വി എ പാനലാണ് യൂസ് ചെയ്തിട്ടുള്ളതൊക്കെ. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ റീപ്ലേസ് ചെയ്യാൻ പോകുന്നത്, നേരത്തെ നമ്മൾ യൂസ് ചെയ്തത് പി ടി പാനലാണ് ഈ ഒരു മോഡലിൽ ഉണ്ടായിരുന്നത്. ഇത് എസ് ടി പാനലാണ്. അതായത് എം ഐയിലൊക്കെ ടി വിയിലൊക്കെ കണ്ടുവരുന്ന ഒരു പാനലാണ് ഇത് കൂടുതലായിട്ടും. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു പി ടി പാനലിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ലൈഫ് കൂടുതൽ ഈ ഡിസ്പ്ലേക്ക് കിട്ടിയതുകൊണ്ടാണ് നമ്മളിവിടെ റീപ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റിക്കർ നമുക്ക് സ്കാൻ ചെയ്തുകൊണ്ട് ഏതാണ് ഡിസ്പ്ലേ യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ കടയിൽ പോയിട്ട് പുതിയ ടി വി ഒക്കെ നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ആ സ്റ്റിക്കർ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പോൾ ഇവിടെ പല ആളുകൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, അപ്പോൾ വി എ പാനൽ ഇത് വീണ്ടും ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും പോവില്ല എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും. പക്ഷേ ഈ ടി വിയിൽ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ വി എ പാനൽ തന്നെ ഇട്ടിട്ടുള്ളത്. കാരണം അതിനകത്ത് ഇരിക്കില്ല, ആൾറെഡി നമ്മൾ ഇട്ട് കാണിച്ച് ഡിസ്പ്ലേ വെച്ച് നോക്കി, അത് പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പറ്റുന്ന ടി വികളാണെങ്കിൽ ഉറപ്പായിട്ടും അതിനകത്ത് എൽ ജിയോ അല്ലെങ്കിൽ ബി ഒയുടെ ഡിസ്പ്ലേനെ അപ്ഗ്രേഡ് ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിലവിലുള്ള ടി വി തന്നെ നല്ലൊരു ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ ഉപയോഗിച്ചുകൊണ്ട് കുറച്ചധികം ലൈഫ് നിങ്ങൾക്ക് കൂടുതലും അതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഈ ഒരു ടി വിയിൽ നമുക്ക് കസ്റ്റമറോട് ആൾറെഡി പറഞ്ഞു ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ കസ്റ്റമറിനോട് നമ്മൾ പറഞ്ഞത് നമുക്ക് ഇത് തന്നെ ചെയ്യാം, കാരണം വേറെ ടി വി എടുക്കാനുള്ള അല്ലെങ്കിൽ തൽക്കാലം എടുക്കാനുള്ള ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് പുള്ളി ഇത് തന്നെ ചെയ്തത്. അത് നമുക്ക് ഏകദേശം ഒരു കോസ്റ്റ് വരുന്നത് ഒരു അഞ്ച് എഴുന്നൂറ് അഞ്ച് എണ്ണൂറൊക്കെയാണ് ഈ ഒരു ഈ ഒരു ഡിസ്പ്ലേ റീപ്ലേസ്മെൻറ്റ് കോസ്റ്റ് വരുന്നത്. അപ്പോൾ എൽ ജി ആകുമ്പോൾ കുറച്ചൊരു സ്ലൈറ്റ്ലി ഒരു ആറ് രൂപ ആറ് ഇരുന്നൂറൊക്കെ ഉള്ളിൽ വരാറുണ്ട്. അത് ഓരോ നമ്മൾ ചില മോഡലിൽ ചില കൺവേർട്ടുകളൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ചെറിയ രീതിയിലുള്ള പ്രൈസിൽ ഡിഫറൻസ് വരും. ഈ എൽ ജി അതുപോലെ ബി ഒ എന്ന് പറയുന്ന ബ്രാൻഡുകളുടെ ഡിസ്പ്ലേ എല്ലാ മോഡലിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം ഒന്ന് ഇതാണ്, അതിനകത്ത് ഇരിക്കുക എന്നുള്ളതാണ് മെയിൻ കാരണം. പിന്നെ ചിലതിൽ ബോർഡിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ മിറർ ഓപ്ഷൻ ഇല്ലാത്തതിൽ നമുക്ക് ബി ഒ ഡിസ്പ്ലേ ഇടാൻ പറ്റില്ല. എൽ ജിയുടെ ഡിസ്പ്ലേ നമുക്ക് എല്ലാത്തിലും ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം എല്ലാ ടി വിയിലും ഇടാൻ പറ്റാറുണ്ട്.
അപ്പോൾ ഈ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ടി വിക്ക് ഡിസ്പ്ലേ മാത്രമാണ് കംപ്ലൈൻ്റ് എങ്കിൽ അധികം നാളൊന്നും പഴക്കമായിട്ടില്ല, ആൻഡ്രോയിഡ് ടി വി ആണെന്നുണ്ടെങ്കിൽ എൽ ജിയുടെയോ അല്ലെങ്കിൽ ബി ഒയുടെ ഡിസ്പ്ലേ അതിനകത്ത് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. കാരണം നിങ്ങളൊരു പുതിയ ടി വി ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ റേറ്റ് വാങ്ങിക്കുമ്പോൾ അതിനകത്ത് ഈ പറയുന്ന വി എ പാനലുകളാണെങ്കിൽ അത് കുറച്ച് നാൾ മാത്രമേ കിട്ടാറുള്ളൂ. ഇപ്പോൾ വരുന്ന എല്ലാ ടി വികളിലും വി എ പാനലുകൾ ലൈഫ് വളരെ കുറവാണ്. കമ്പയർ ടു അല്ലെങ്കിൽ എൽ ജി ബി ഒനെ കമ്പയർ ചെയ്യുമ്പോൾ ലൈഫ് വളരെ കുറവാണ്. അപ്പോൾ അല്ല, നിങ്ങൾക്ക് നിങ്ങൾക്കൊരു പതിനായിരം രൂപയ്ക്ക് താഴെ എൽ ജി ഡിസ്പ്ലേയോ അല്ലെങ്കിൽ ബി ഒ ഡിസ്പ്ലേ ഉള്ള ടി വികൾ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് അത് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഡിസ്പ്ലേ നല്ലതാണെങ്കിൽ നമുക്ക് കുറച്ചധികം നാൾ അത് കിട്ടും. അപ്പോൾ അതിനകത്ത് വേറെ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും വരാൻ സാധ്യത വളരെ കുറവാണ്. നമ്മളിവിടെ ചെയ്ത് കൊടുത്തിട്ടുള്ള ഡിസ്പ്ലേകളൊക്കെ ഇപ്പോഴും അഞ്ച് കൊല്ലമൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന ടി വികൾ ഇപ്പോഴും ഉണ്ട്. എൽ ജിയുടെ അല്ലെങ്കിൽ ബി ഒയുടെ ഒക്കെ ഡിസ്പ്ലേകളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുള്ള ടി വികൾ ഇപ്പോഴും പ്രോപ്പറായിട്ട് തന്നെ വർക്കിംഗ് ഉണ്ട്. അപ്പം അങ്ങനെ റിസൾട്ട് കിട്ടി, അത് കുറച്ചധികം നാൾ ലൈഫ് കിട്ടിയതുകൊണ്ടാണ് പല വീഡിയോസിലും അങ്ങനെ ചെയ്ത് കാണിക്കുന്നത് നിങ്ങളോട് സജസ്റ്റ് ചെയ്യാനൊക്കെ കാരണം. സാംസങ്ങിൻ്റെ സിംഗിൾ കോഫ് ഡിസ്പ്ലേ ആണ് കൂടുതലും ഷോർട്ടായിട്ടൊക്കെ കാണാറുള്ളത്. അപ്പോൾ സാംസങ്ങിൻ്റെ ടി വികൾ എടുക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ പുതിയ മോഡലുകൾ അവർ ഡിസ്പ്ലേ മാറ്റിയോന്ന് അറിയില്ല, കൂടുതലായിട്ട് വന്നിരുന്ന എല്ലാം വി എ പാനലാണ്. കറക്റ്റ് ഒരു രണ്ട് വർഷമാകുമ്പോൾ തന്നെ അത് കംപ്ലൈൻറ്റുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. സാംസങ്ങിൻ്റെ ടി വി തന്നെ നമ്മൾ ഒരുപാട് ഡിസ്പ്ലേ മാറിയിട്ട് അതിനകത്ത് വി എ പാനൽ മാറി എൽ ജിയുടെയും അതുപോലെ ബി ഒയുടെ ഒക്കെ ഡിസ്പ്ലേകൾ ഒരുപാടെണ്ണം അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സാംസങ്ങിൻ്റെ ആ ഡിസ്പ്ലേ വരുന്ന ഓൺലൈനിൽ വരുന്ന ടി വികളിലും അതുപോലെ വില കുറഞ്ഞ എണ്ണായിരം രൂപയ്ക്കൊക്കെ ആദ്യം കിട്ടിയിരുന്ന ടി വികളിലൊക്കെ കൂടുതലും വി എ പാനലുകളായിരുന്നു. അപ്പോൾ അതൊക്കെ കംപ്ലൈൻറ്റ് വരുന്ന സമയത്ത് നമ്മളിവിടെ ഡിസ്പ്ലേ മാറിയിടുന്ന സമയത്ത് എൽ ജി അല്ലെങ്കിൽ ബി ഒ ആണ് ഇട്ട് കൊടുത്തിരുന്നതൊക്കെ. അപ്പോൾ അതിൽ നല്ല രീതിയിലുള്ള പിക്ചറിലും വ്യത്യാസം വരുന്നുണ്ട്, ക്വാളിറ്റിയിലും വ്യത്യാസം വരുന്നുണ്ട്, അതുപോലെ ലൈഫിലും നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ ടി വിയിൽ അങ്ങനെ കംപ്ലൈൻറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ചെക്ക് ചെയ്യുക. അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും കുറച്ചുകൂടെ നല്ല ഓപ്ഷൻ. ഈ തോംസൺ, കൊഡാക്ക് അങ്ങനെ പണ്ടത്തെ ബ്രാൻഡുകളെ അതേ പേര് വെച്ചിട്ടുണ്ട് ഇപ്പോൾ ഒരുപാട് ടി വികൾ ഇറക്കുന്നുണ്ട്. ഈ നമുക്ക് ഓൺലൈനിലൊക്കെ കാണാം. അതായത് മൊബൈലൊക്കെ ഇറക്കുന്ന കമ്പനികൾ തന്നെ ഒരുപാട് കമ്പനികൾ ഇപ്പോൾ ടി വികൾ മാനുഫാക്ചർ ചെയ്ത് സെയിൽ ചെയ്യുന്നുണ്ട്. ഒരു വർഷം വാറണ്ടിക്ക് വളരെ റേറ്റ് കുറഞ്ഞിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര റേറ്റ് കുറഞ്ഞ് കൊടുക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിക്കുക. കാരണം അതിനകത്ത് യൂസ് ചെയ്യുന്ന ഡിസ്പ്ലേ ഈ പറയുന്ന പോലെ ഏറ്റവും ഗ്രേഡ് കുറവുള്ള അല്ലെങ്കിൽ വി എ ലൈഫ് കുറവുള്ള ഡിസ്പ്ലേകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര റേറ്റ് കുറവിലായിട്ട് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ വൺസ് അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ മാക്സിമം പോയ രണ്ട് വർഷമൊക്കെ ചിലത് കിട്ടാറുള്ളൂ. ഒരു ഒട്ടുമിക്ക ഒരു എൺപത് ശതമാനം ടി വികളും അത്തരത്തിലാണ് കിട്ടിയിട്ടുള്ളതൊക്കെ ഇപ്പോൾ വരുന്നതെല്ലാം. അപ്പോൾ ഇങ്ങനെ കുറഞ്ഞ ടി വികൾ വാങ്ങുന്ന സമയത്ത് അതിനകത്ത് ഈ ഒരു ലൈഫ് നിങ്ങൾ പ്രതീക്ഷിക്കണുള്ളൂ. അപ്പോൾ വീണ്ടും ഇതുപോലെ കുറഞ്ഞ ടി വികൾ വാങ്ങിയാണ് ഓരോ രണ്ട് കൊല്ലം കൂടുന്തോറും ഒരു പതിനായിരം ഇൻവെസ്റ്റ് ചെയ്ത് വാങ്ങുന്നേക്കാൾ നല്ലത് വാങ്ങിക്കുമ്പോൾ നല്ലൊരു ഡിസ്പ്ലേ ടി വി വാങ്ങിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അപ്പോൾ പണ്ടത്തെ ബ്രാൻഡിൻ്റെ പേര് വെച്ചിട്ട് ഒരിക്കലും നിങ്ങൾ ടി വി വാങ്ങിക്കരുത്. അപ്പോൾ ഏത് ബ്രാൻഡാണെങ്കിലും ഡിസ്പ്ലേ ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ ഓൺലൈനിൽ വാങ്ങുന്ന സമയത്ത് നമുക്ക് ഏതാണ് ഡിസ്പ്ലേ എന്നുള്ളതൊന്നും നമുക്കറിയാൻ പറ്റില്ല. ചില ടി വികളിൽ അവർ മെൻഷൻ ചെയ്യാറുണ്ട്, അവരുടെ സ്പെസിഫിക്കേഷനിൽ മെൻഷൻ ചെയ്യാറുണ്ട്. പക്ഷേ എങ്കിൽ പോലും ചിലതിൽ കറക്റ്റായിട്ടൊന്നും അല്ല വരാറില്ല. അപ്പോൾ അത് കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നതെങ്കിൽ അത് ഇത്തരത്തിൽ നമ്മൾ ഡിസ്പ്ലേ ഹാർഡായിട്ടാണോ അല്ലെങ്കിൽ അതിനകത്തുള്ള ലാബിൽ വെച്ച് സ്കാൻ ചെയ്ത് നോക്കിയിട്ട് മാത്രം വാങ്ങിക്കുക. അതുപോലെ വാറണ്ടി ഉള്ള സമയത്ത് ഓൺലൈനിൽ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ എക്സ്റ്റൻഡ് വാറണ്ടി ഒക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എക്സ്റ്റൻഡ് വാറണ്ടി കൊടുക്കുന്ന കമ്പനി തന്നെയാണോ അതോ തേർഡ് പാർട്ടി ആണോ എന്ന് മസ്റ്റായിട്ട് ചെക്ക് ചെയ്യണം. കാരണം ഇപ്പോഴത്തെ ഒരുപാട് ആളുകൾ അങ്ങനെ പറ്റിക്കപ്പെടുന്നുണ്ട്. തോംസൻ്റെ ഒക്കെ എക്സ്റ്റൻഡ് വാറണ്ടി അതുപോലെ വാറണ്ടി ഉള്ള പീരീഡിൽ തന്നെ ആളുകൾക്ക് സർവീസ് കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. നമ്മൾ നേരത്തെ മുമ്പ് ചെയ്ത വീഡിയോ അതുമായിട്ട് റിലേറ്റഡ് ആയിരുന്നു.
Thomsonന്റെ സർവീസ് വളരെ ശോകമാണെന്നാണ് പല ആൾ കസ്റ്റമേഴ്സ് തന്നെ നമ്മൾ നേരിട്ട് പറയാറുള്ളത്. പേയ്മെൻറ്റൊക്കെ തന്നിട്ടും വാറണ്ടി പീരീഡിൽ റിപ്പയർ ചെയ്ത് പോയിട്ടുണ്ട്. ഇവിടെ നമ്മളതിൻ്റെ ഡിസ്പ്ലേ മാറി കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു എഫ് എഫ് സി കേബിൾ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും കുറച്ച് വീതി കുറവാണ്. അതായത് ബോർഡിൽ വരുമ്പോൾ കുറച്ച് വീതി കൂടുതലും ഡിസ്പ്ലേയിലോട്ട് വരുമ്പോൾ വീതി കുറവാണ്. അപ്പോൾ ആ കേബിൾ നമ്മളിവിടെ മാറിയിട്ടുണ്ട്. പിന്നെ ഡിസ്പ്ലേ യൂസ് ചെയ്തിട്ടുള്ളത് നേരത്തെ ഉണ്ടായിരുന്നത് പി ടി പാനലും ഇപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത് എസ് ടി പാനലുമാണ്. അപ്പോൾ രണ്ടും വി എ പാനലാണ്. പക്ഷേ പി ടി പാനലൊക്കെ കുറച്ചുകൂടെ ലൈഫ് എസ് ടി പാനൽ ഉള്ളതുകൊണ്ടാണ് നമ്മളിവിടെ ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് നമുക്ക് വേറെ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കസ്റ്റമർ ചോദിച്ചപ്പോൾ ഇതാണ് ചെയ്തോളാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് നമുക്കൊരു ത്രീ ഇയർ അല്ലെങ്കിൽ ത്രീ ആൻഡ് ഹാഫ് ഇയർ ഒക്കെ കൂടുതൽ ലൈഫ് കിട്ടുമെന്നാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ എൽ ജി ബി ഒയിന് അത്ര കിട്ടുന്നില്ലെങ്കിലും നമുക്കൊരു ആവറേജ് ഒരു ഫോർ ഇയേഴ്സൊക്കെ കിട്ടുന്നതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി ടി വി വാങ്ങിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ ടി വി പുതിയതായിട്ട് എടുക്കാൻ അല്ലെങ്കിൽ ഡിസ്പ്ലേ മാറാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിലും അതിനകത്ത് നല്ല ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ എടുക്കുന്ന സമയത്ത് നല്ല ഡിസ്പ്ലേ ആണോ എന്ന് ചെക്ക് ചെയ്തിട്ട് എടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അങ്ങനെ എടുക്കുകയാണെങ്കിൽ, അങ്ങനെ നല്ല ഡിസ്പ്ലേ ആണെങ്കിൽ നിങ്ങൾക്ക് ടി വി എന്തായാലും ഒരു അഞ്ച് വർഷമൊക്കെ എന്തായാലും ഉപയോഗിക്കാം. അപ്പോൾ ഡിസ്പ്ലേയുടെ അത്ര പ്രൈസ് വരുന്നതല്ല ഈ ബോർഡുകളും കാര്യങ്ങളും ഒക്കെ. കോംബോ ബോർഡുകളൊക്കെ വളരെയധികം നമുക്ക് ഈ പറഞ്ഞ പോലെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനൊക്കെ അവൈലബിൾ ആണിപ്പോൾ. അപ്പോൾ ഡിസ്പ്ലേ ആണ് മെയിൻ പാർട്ട്, അതെപ്പോഴും ഓർത്ത് വെക്കുക. ഏത് ടി വി വാങ്ങുമ്പോഴും ഡിസ്പ്ലേ ആണ് അതിൻ്റെ മെയിൻ പാർട്ട്. അപ്പോൾ നിങ്ങൾ ടി വിയിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ ഏതാണെന്നുള്ളത് മസ്റ്റായിട്ടും ചോദിച്ച് മനസ്സിലാക്കി തന്നെ ടി വി വാങ്ങിക്കുക. ഇപ്പോഴത്തെ കാലത്ത് ഫോർ കെയിലൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ കംപ്ലൈൻറ്റുകളുണ്ട്. അതായത് അമ്പത്തഞ്ച് ഇഞ്ചിൽ അതുപോലെ സിക്സ്റ്റി ഫൈവിൽ. ഇപ്പോൾ വില കുറവാണെന്ന് കരുതിയിട്ട് നിങ്ങൾ വിചാരിക്കും ടി വി അത് ആ മൂന്ന് വർഷമെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും പല ആളുകളും വാങ്ങിക്കുക. അത് കഴിഞ്ഞാൽ മാറ്റാലോ അല്ലെങ്കിൽ വേറെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അത്ര പോലും വർക്ക് ചെയ്യാത്ത ടി വികളുണ്ട്. അപ്പോൾ ഒരുപാട് വില കുറഞ്ഞെടുക്കുമ്പോഴും ഈ പറഞ്ഞ പോലെ അതിനകത്ത് കിടക്കുന്ന ഡിസ്പ്ലേകളെല്ലാം ഈ ഒരു പെട്ടെന്ന് അല്ലെങ്കിൽ ലൈഫ് കുറവുള്ള ഡിസ്പ്ലേകളായിരിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾ കുറച്ചുകൂടെ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ കുറച്ച് നല്ല ഡിസ്പ്ലേ ടി വി വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഴയ ടി വികളൊക്കെ ഉണ്ടെങ്കിൽ കംപ്ലൈൻ്റ് ആയിട്ട് ഇരിപ്പുണ്ടെങ്കിൽ അതിനകത്ത് നല്ല ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കുക. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, നമ്മളിങ്ങനെ ടാപ്പ് ചെയ്യുന്ന സമയത്ത് അവിടെ വെള്ള കളർ വരുന്നുണ്ട്. നേരത്തെ നമ്മൾ എൽ ജിയുടെ ഡിസ്പ്ലേ ഇട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു അവിടെ ഈ ഡിസ്പ്ലേ കളർ അവിടെ ചേഞ്ച് ആവണില്ല. പക്ഷേ വി എ പാനൽ ഇങ്ങനെ ടച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ കളർ ചേഞ്ച് ആവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഡിസ്പ്ലേ നല്ലതാണോ അല്ലെങ്കിൽ വി എ പാനലാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു ടി വിയിൽ നമുക്ക് ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഈ ഒരു ഡിസ്പ്ലേനെ ഈ സെയിം കാറ്റഗറി വരുന്ന ഡിസ്പ്ലേനെ അപ്ഗ്രേഡ് മാറാനുള്ള റീസൺ. ഈ വി എ പാനലുകളും I P S പാനലുകളും അല്ലെങ്കിൽ എ പ്ലസ് ഗ്രേഡ് തമ്മിലുള്ള മെയിൻ വ്യത്യാസം, വി എ പാനലുകൾ നമുക്ക് പല സൈഡിൽ നിന്ന് നോക്കുമ്പോൾ സമയത്ത് പിക്ചറിൽ ചെറിയ രീതിയിൽ വ്യത്യാസം ഷെയ്ഡുകളൊക്കെ വരാറുണ്ട്, നെഗറ്റീവ് പോലെയൊക്കെ തോന്നാറുണ്ട്. പക്ഷേ I P S technology അതുപോലെ എ പ്ലസ് ഗ്രേഡ് ആയിട്ടുള്ള ബി ഒ ഡിസ്പ്ലേയിലൊന്നും ആ പ്രശ്നം കാണാറില്ല. നമുക്ക് ഏത് ആംഗിളിൽ നോക്കുമ്പോഴും കറക്റ്റ് കളറും ആ പിക്ചറായിരിക്കും വരിക. ഈ വി എ പാനലുകളും അതുപോലെ I P S അല്ലെങ്കിൽ എ പ്ലസ് ഗ്രേഡ് ഡിസ്പ്ലേയിലെ ബി ഒ ഒക്കെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല. പക്ഷേ ഒരു പല ആംഗിളിൽ നിന്നൊക്കെ നോക്കുമ്പോൾ വി എ പാനലുകൾ ഒരു ഷെയ്ഡ് പോലെയും അതുപോലെ കളറിലൊക്കെ വ്യത്യാസം വരാറുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തിക്നെസ്സിലും നമ്മൾ ടാപ്പ് ചെയ്യുന്ന സമയത്ത് തിക്നെസ്സിൽ നല്ല രീതിയിൽ തന്നെ വ്യത്യാസം വരാറുണ്ട് ഈ വി എ പാനലുകൾ. അപ്പോൾ ആ ലൈറ്റൊക്കെ കളറൊക്കെ അവിടെ ചേഞ്ച് ആവും ടാപ്പ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഡിസ്പ്ലേ എടുക്കുന്ന സമയത്ത് ഈ കാര്യങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.